ഇന്ന് ഒരു ലൂസ് ടോക്ക് ചിറ്റ് ചാറ്റ് സെഷനുണ്ട്. എൻ്റെ കൂടെ ഉള്ളത് ഡോക്ടർ ബാബു വർഗീസ്. ഇദ്ദേഹം മുംബൈ സാന്താക്രൂസ് സ്വദേ അവിടെയാണ് താമസിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ മൈലപ്രയാണ് സ്വദേശം. ഏകദേശം ഇരുപത്തിയേഴ് ഏഴ് ഏഴിൽ പരം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. സ്കോളർലിയാണ്, ഹിസ്റ്റോറിക്കൽ ബുക്സ് ഉണ്ട്, ക്രിസ്ത്യൻ ബിബ്ലിക്കൽ ഹിസ്റ്ററി ഉണ്ട്. കുറച്ച് ഇൻറ്റേർണലായിട്ട് ഡീപ്പായിട്ട് വെറുതെ റഫായിട്ടുള്ള എഴുത്തല്ല, ഞാൻ കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിച്ചു നോക്കി. അധികവും റിസർച്ച് മെറ്റീരിയലാണ് ഈ ബുക്സിൻ്റെ എല്ലാ ആധികാരികത എന്ന് പറയുന്നത്. അപ്പം ഇദ്ദേഹവുമായിട്ട്, ഇദ്ദേഹം ക്രിസ്ത്യൻ സർക്കിളിൽ അറിയപ്പെടുന്ന ഒരു റൈറ്റർ കൂടിയാണ്. അപ്പം ഇദ്ദേഹവുമായിട്ട് ചിറ്റ്ചാറ്റിൻ്റെ അകത്ത് ഈ ലൂസ് ടോക്കിനകത്തൊരു ടോപ്പിക് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ക്രൈസ്തവർ നേരിടുന്ന ആക്രമണം. കാരണം ഇത് ഹിസ്റ്റോറിക്കലായിട്ട് ഇതിന് പ്രാധാന്യമുണ്ട്. ആർ എസ് എസിൻ്റെ നൂറാമത്തെ വാർഷികം, അതിൻ്റെ ആഘോഷം നടക്കുകയാണ്. അപ്പം അതിനകത്തും ഈ പറയുന്ന അവരുടെ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. അപ്പം എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹത്തോട് ചോദിച്ചറിയാം ഈ ഇതിൻ്റെ റിയാലിറ്റി എന്ന്. നമസ്കാരം, Nice to talk to you.
നമസ്കാരം.
എൻ്റെ ഒരു ചോദ്യം, ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ അടുത്ത കാലത്ത് ഇത് ഇപ്പോഴൊന്നും അല്ല ഈ ക്രിസ്ത്യൻസിനെതിരെ ഇന്ത്യയിലുള്ള ആക്രമണം ഉണ്ടായത്, നേരത്തെ ഉണ്ട്, വളരെ നേരത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിങ്ങനെ കണ്ടിന്യൂ പ്രോസസ്സാണ്. ഈ ഡിജിറ്റൽ മേഖല വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് കുറച്ചും കൂടെ വിസിബിളായിട്ട് ജനങ്ങൾ അറിയാൻ തുടങ്ങിയത്.
അതെ,
അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് കാത്തലിക്സ് ചർച്ചുകളെ ആക്രമിക്കുന്നു, അതേപോലെ തന്നെ കന്യാസ്ത്രീകളുടെ അറ്റാക്ക് ഛത്തീസ്ഗഡ്. ഇതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത്രമാത്രം ഈ അറ്റാക്ക് എന്നാൽ കൂടിയിട്ടുമുണ്ട്. വളരെയധികം പേരിന്ന് ജയിലിലുണ്ട്. പ്രത്യേകിച്ച് അവർക്കെതിരെ ചാർജ് ചെയ്യാൻ ഒരു കേസുകൾ, ഇപ്പോൾ ജോസ് പാപ്പച്ചൻ എന്ന് പറഞ്ഞ ഒരു ഇഷ്യൂ തന്നെ എടുക്കുക, അത് കോടതി ഫുഡുമായിട്ട് അവർക്ക് വിധി തന്നെ പ്രസ്താവിച്ച് പ്രോപ്പറായിട്ടൊന്നുമില്ല. ഇതിനെ എങ്ങനെയാണ് ശ്രീ ബാബു വർഗീസ് നോക്കുകയാണ്?
സാറ് പറഞ്ഞതുപോലെ ക്രൈസ്തവ പീഡനം പുത്തരിയല്ല. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ഇവിടെ കൊണ്ടുവന്നത് അപ്പോസ്തലൻ തോമസ് രണ്ടായിരം വർഷം മുമ്പാണ്. അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ ആഗോളപരമായിട്ടും ഇന്ത്യയിലും ആ, ക്രിസ്തീയത എന്ന് പറയുന്നത് പീഡനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നത് പുത്തരി അല്ലാത്തതുകൊണ്ട് അവർ അത് സമാധാനത്തോടെ അതിനോട് പ്രതികരിക്കും. ആ കമ്മ്യൂണിറ്റി. കർത്താവ് യേശുക്രിസ്തു പറഞ്ഞല്ലോ, ഒരു ചേട്ടത്തടിച്ച് മറ്റേ ചേട്ട് കാണിച്ചു കൊടുക്കണം. ആ ആ അതാണ്. അതുകൊണ്ടാണ് ക്രിസ് ക്രിസ്ത്യാനികൾ ഒരിക്കലും തിരിച്ചടിക്കാത്ത. ഇവിടെ ഉണ്ട് എങ്കിലും കഴിഞ്ഞ ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷമാണ് ഇത് വർദ്ധിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് അതിരൂക്ഷമാണ്. നാല് രീതിയിലുള്ള അറ്റാക്ക് ഇവിടെ നടക്കുന്നു. ഒന്ന് ഫിസിക്കൽ.
സ- സ- സഭാ ഹോളുകൾ, പള്ളികൾ ആക്രമിക്കപ്പെടുന്നു, സ്കൂളുകൾ ആക്രമിക്കപ്പെടുന്നു. ഒന്നിച്ച് കൂടുമ്പോൾ പത്തും പതിനഞ്ച് പേര് അകത്തോട്ട് പോകുന്നു, അവരെ അടിക്കുന്നു, ഇൻസ്ട്രുമെൻറ്റ്സ് തകർക്കുന്നു. രാജസ്ഥാനിൽ ഒരു പ്രഗ്നൻ്റ് വുമനെ വയറ്റത്ത് തൊഴിച്ചത് നമ്മൾ കണ്ടു, അതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. അതിനുശേഷം പോലീസ് വന്ന് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ആണ് അക്രമം നടക്കുന്നത്. എന്താ ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ ഫിസിക്കൽ അറ്റാക്ക്, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് രണ്ട്, ഇൻ്റലക്ച്വൽ അറ്റാക്ക്. ബൗദ്ധികമായിട്ട് ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് അടിസ്ഥാനരഹിതമായ മൂന്ന് നാല് ആരോപണം. ഒന്ന്, ക്രിസ്ത്യാനികൾ വിദേശീയരാണ്. രണ്ട്, ക്രിസ്ത്യാനികൾ സായിപ്പിൻ്റെ ചെരുപ്പിനക്കികളാണ്, സായിപ്പിൻ്റെ ബാക്കിപത്രമാണ്. മൂന്ന്, ക്രിസ്ത്യാനികൾ ഇവിടുത്തെ സംസ്കാരത്തെ നശിപ്പിച്ചു, ക്രിസ്ത്യാനികൾ ആഗോളപരമായി ബന്ധപ്പെടുന്നു. ഈ മാതിരി ആരോപണങ്ങളാണ്.
അത് അതിൻ്റെ ഒരു സംഭവം ഇപ്പോൾ ഈയിടയ്ക്ക് ആർ എസ് എസിൻ്റെ ലീഡർ പറഞ്ഞ് ഇന്ത്യക്ക്, അതായത് മോഹൻ ഭാഗവത്, ഏകദേശം മൂവായിരം വർഷത്തെ ചരിത്രമാണ്. എന്ത് ചരിത്രമാണ് ഈ മൂവായിരം വർഷം പറയാനുള്ളത്?
ചരിത്രം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ അപ്പോൾ അതിനും ബൈബിളിലേക്ക് തിരികെ പോകേണ്ടത്. ഇന്ത്യക്കാർ എവിടെ നിന്നാണ് വന്നത്? നമ്മുടെ റൊമീല താപ്പറൊക്കെ പറയുന്നുണ്ടല്ലോ, സകല മനുഷ്യരും അരാരാത് മൗണ്ടനിലെ നോഹയുടെ പ്രളയത്തിന് ശേഷം ഷേം ഹാം യാഫത്തിന്റെ മക്കളായിട്ട് ജെനിസിസ് ഉൽപ്പത്തി പുസ്തകം പത്തും പതിനൊന്നിലും കാണുന്ന വംശാവലിയാണ്. അതിൽ നിന്ന് ഷേമിൻ്റെയും ഹാമിൻ്റെയും മക്കളാണ് നമ്മൾ ഷേം ഹാം യാഫത്തിന്റെ മക്കളായിട്ടാണ്. അതിനുശേഷം ഇന്ത്യയിലേക്ക് വന്നു, വിദേശ രാജ്യങ്ങളിലേക്ക് പോന്നു. ഇന്നുള്ള എല്ലാ രാജ്യങ്ങളിലുമുള്ള സകല മനുഷ്യരും നോഹയുടെ മക്കളായിട്ടാ, കൊച്ചുമക്കളായിട്ട്.
അല്ല, ഞാൻ ആ തോട്ട്സിലോട്ടാണ് പറയുന്നത്. ഈ പറയുന്ന മോഹൻ ഭാഗവത് ഈ പറയുന്ന മൂവായിരം വർഷത്തിന്റെ ഇന്ത്യൻ ചരിത്രം എന്ത് സംസ്കാരമാണ് ഇന്ത്യ?
ആ അതെ, അല്ല അത് ഞാൻ അതാ ഞാൻ പറഞ്ഞത്. അത് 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 പറയണമെന്നുണ്ടെങ്കിൽ ഇത് പറയണം.
ആ
അപ്പൊ മൂവായിരം വർഷം മുമ്പ് ഇവിടെ വന്നു. വന്നത് ആരാ വന്നത്? ഹാരപ്പൻ സിവിലൈസേഷൻ. അതാരാ നമുക്ക് അറിയത്തില്ല. ഹാരപ്പൻ സിവിലൈസേഷൻ, അത് കഴിഞ്ഞ് ദ്രവീഡിയൻസ് വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ആര്യൻസ് വന്നുണ്ട്, ഇരുപതിലധികം ഗോത്രങ്ങൾ വരുന്നുണ്ട്. ഒരു ഗോത്രത്തിന്റെ പേര് ഭാരതം എന്നാ. അങ്ങനെ ആ ഭാരതം ഉണ്ടാകുന്നത്. അതപ്പോൾ ആ ചരിത്രമാണ്. ആ ചരിത്രം ആരാ
ആ ചരിത്രത്തിനകത്ത് ഈ പറയുന്ന ഇന്നത്തെ പുതിയ ജനറേഷനായിട്ട് എന്ത് സിവിലൈസേഷനാണ് ഇവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത്?
ആ ഒന്നുമില്ല. പഴയ ഈ അതും ഹൈന്ദവവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ ഹിന്ദു റിലീജിയൻ ഇല്ലല്ലോ. ഹൈന്ദവ മതം അതൊരു ഒരു ലൈഫ് സ്റ്റൈലാണെന്നാണ് പറയുന്നത്. ഹിന്ദു മതം ഇല്ലല്ലോ. ഹിന്ദു ഒരു ലൈഫ് സ്റ്റൈലല്ലേ. അത് ഇന്നത്തെ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ ചേർന്ന് ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഹിന്ദു മതം ഉണ്ടാക്കിയത്. ഹിന്ദു ദൈവത്തെ ആഗ്രഹിക്കുകയാണ്. ഞാനത് പറഞ്ഞുകൊള്ളട്ടെ. ഭാരതീയൻ എന്താ ചെയ്തത്? അസത്തിൽ നിന്ന് സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്നെ മരണത്തിൽ ജീവനിലേക്ക് നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതാ ഇന്നും പ്രാർത്ഥന. ഇതിനെയെല്ലാം കൂടെ കൂട്ടിയിട്ട് നാം ഒരു മതം ഉണ്ടാക്കി മനുഷ്യനെ അകറ്റി. ഇന്ന് ഭാരതത്തിൽ മനുഷ്യരില്ല, മതങ്ങളെ ഉള്ളൂ. ഈ മതങ്ങളെ തമ്മിൽ അടുപ്പിച്ച് രാഷ്ട്രീയക്കാര് ലാഭം കൊയ്യുക. അതാ there's a deadly cocktail of religion and and politics.
അതേപോലെ ഇവരുടെ ഈ അജണ്ട പറയുന്നതിൻ്റെ അകത്ത്, കാരണം ഇവിടെ മുസ്ലിങ്ങൾ പാടില്ല, ജൈനൻ പാടില്ല, സിഖ് മതം പാടില്ല, ക്രിസ്ത്യൻസ് പാടില്ല. ഇവരുടെ ബെഞ്ച് ഓഫ് തോട്ട്സ്, ഇവരുടെ തോട്ട്സ് തന്നെയാണ്. ഇതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത് ബേസിക്കലി.
അതെ, It's an organised പ്രോഗ്രാമാണ്, അതിന് സംശയമില്ല. ഈ ഈ ചിന്താഗതികൾ പ്രാവർത്തികമാക്കുവാനുള്ള ശ്രമങ്ങളാണ് നമുക്ക് ചുറ്റും കാണുവാൻ കഴിയുന്നത്. അതർവൈസ് അങ്ങനെ മറ്റുള്ളവരെ ആക്രമിക്കേണ്ടതിൽ യാതൊരു അടിസ്ഥാനരഹിതമാണ്. എന്ത് ചെയ്തു? എന്തിനു മനുഷ്യർ തമ്മിൽ അടിക്കുന്നു? അതുകൊണ്ട് ഇതൊരു വിശ്വാസത്തിൻ്റെ കാര്യം സാറേ. ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാ, മനുഷ്യ ഭാരതീയൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ആത്മാവിൻ്റെ വിടുതലാണ് ഈ മതം എന്ന് പറയുന്നത്. മതം ദൈവത്തെ അന്വേഷിക്കുക, അതൊക്കെ തെറ്റില്ല. എന്നാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തിനാക്രമിക്കപ്പെടുന്നു? എൻ്റെ ആത്മാവ് സ്വർഗത്തിൽ പോകണോ നരകത്തിൽ പോകണോ എന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്? അതായത് ഇവിടുത്തെ ഗവൺമെൻറ്റാണോ തീരുമാനിക്കുന്നത്? മജിസ്ട്രേറ്റാണോ തീരുമാനിക്കുന്നത്? ഇത് പണ്ട് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ, മഹത്തായ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നതിന് മുമ്പ് അങ്ങനെയായിരുന്നു. ഇവിടെ മതസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, മനുഷ്യ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ആ കോൺസ്റ്റിറ്റ്യൂഷനോട് നമുക്ക് കിട്ടിയത് സെക്യുലർ ഡെമോക്രാറ്റിക് മതസ്വാതന്ത്ര്യം, മാനുഷിക അവകാശങ്ങൾ. ഇവിടെ ഇന്ന് നടക്കുന്നത് മനുഷ്യാവകാശ ധ്വംസനമാണ്. അതാ എൻ്റെ പ്രശ്നം. ഇവരാരും അത് പറയാറില്ല. ഇവിടെ റിലീജിയൻ അല്ല പേരില്ല, ഇവിടെ മനുഷ്യാവകാശം. അതായത് എനിക്ക് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, സ്വ സ്വഭാവന, എനിക്ക് സ്വാഭിമാനം, ഇതെൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്നു. അതിനെ എന്തിനാ ധ്വംസിക്കുന്നത്? ഏത് ഗ- ഇത് this a government sponsored terrorism എന്നാണ് ഞാൻ പറയുന്നത്.
അത് കാരണം അതിൻ്റെ അകത്ത് നമുക്ക് അറിയാൻ സാധിക്കുന്ന കാരണം ഗവൺമെൻറ് അഡ്മിനിസ്ട്രേഷനും പോലീസും ഈ പറയുന്ന ചർച്ച് അറ്റാക്ക് ചെയ്യാനും സാധാരണ ആൾക്കാർ ബൈബിള് കൊണ്ടുപോകുന്നവരെ പോലും അറ്റാക്ക് ചെയ്യുക.
അതെ,
ഇപ്പം ഞാൻ ഈ പല ബജറാംഗ് ദൾ ആൾക്കാരോടും ചോദിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്കിത് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി, അതിൻ്റെ പേരിലാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
അത് സാറേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനൊക്കത്തില്ല. കാരണം സർക്കാർ നിർദ്ദേശം കൊടുത്തെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല.
സർക്കാരിൻ്റെ ചില പൊളിറ്റിക്കൽ ആൾക്കാർ.
കാണും, തീർച്ചയായിട്ടും കാണും. അതൊരു അജണ്ട, ഇത് ഞാൻ ആ സംശയം, it's ഇതൊരു അജണ്ട ആണെന്നുള്ള യാതൊരു സംശയവുമില്ല.
അപ്പൊ ഞാൻ ഇവർ ബേസിക്കലി സ്കേർഡാണോ? ബേസിക്കലി ഹൈ ശരിക്കും
എന്തിന് സാറേ ഭയപ്പെടുന്നു? നൂറ്റി നാൽപ്പത് കോടിയിൽ രണ്ട് ശതമാനം എന്ന് പറയുന്ന ചെറിയൊരു ഒരു കൂട്ടത്തെ എന്തിനു ഭയപ്പെടുന്നു?
ഈ രണ്ട് ശതമാനമൊന്നും അല്ല സത്യം പറഞ്ഞാൽ. യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ശരിക്കും കാണാൻ സാധിക്കും. ഡൽഹി തന്നെ മൂന്നാല് നോർത്ത് ഇന്ത്യൻസ് നടത്തുന്ന ചർച്ചുകളുണ്ട്. അതേപോലെ തന്നെ ഈ നേരത്തെ ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഹനുമാൻ ടെമ്പിളിൽ ഇവിടെ ടെമ്പിളുകളിൽ പോയിരുന്ന ആൾക്കാരുടെ എണ്ണം കുറയുന്നു. അപ്പം ഇതൊക്കെ ഇവർ ഇവർക്ക് ഭയം ഉണ്ടാക്കുന്നുണ്ട് ഇവരുടെ പൊളിറ്റിക്കൽ ഫ്യൂച്ചറിനെ.
സാറേ, എനിക്കതിനെപ്പറ്റി അല്പം വിശദമായിട്ട് പറയണം. ഇവിടെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചുള്ള ശതമാനം പ്രശ്നമല്ല. അവർക്ക് കുറച്ചു പേരായാലും അവർക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം മനുഷ്യരുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ സാറേ. അതുമാത്രം അവർ ഇവിടെ ഒരു രാജ്യം ഉണ്ടാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരം ആണ്ട് യേശുക്രിസ്തു യെരൂശലേം കേന്ദ്രമാക്കി വാഴാൻ പോവുകയാണ് ക്രിസ്ത്യാനികൾ വാഴുക. ഈ ലോകത്തിലെ ഒരു ഭരണം വേണ്ട, ഒരു രാഷ്ട്രീയക്കാരും വേണ്ട, രാഷ്ട്രീയം വേണ്ട. അത് വെറുതെ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണ്. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് നമ്പർ കൂട്ടുകയേ വേണ്ട. ഇതിന് നമ്പർ കൂട്ടുന്നത് ഞങ്ങൾക്ക് ഇലക്ഷനിൽ വേണ്ടല്ലോ, ഞങ്ങൾക്ക് ഇലക്ഷനിൽ നമുക്ക് തിരഞ്ഞെടുത്ത് സർക്കാർ വേണ്ട, നമുക്ക് അങ്ങനെ പേടിക്കണ്ട. ഒരു സർക്കാർ ഇത് ക്രിസ്ത്യാനികൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇവരെ അതൊക്കെയാണ് ഇപ്പം മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. അതല്ല, ഇവിടുത്തെ പ്രശ്നം മനുഷ്യാവകാശമാണ്, മീഡിയയ്ക്ക് അവകാശമാണ്, സ്വാതന്ത്ര്യം ഇവിടെ സാർ. ഇതൊരു കിരാത ഭാരതമായിട്ട് മാറുകയാണ്. ഞാൻ എന്തുടുക്കണം, എന്ത് പറയണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എവിടെ പ്രാർത്ഥിക്കണം, ആരാ തീരുമാനിക്കുന്നത്? സർക്കാരും സർക്കാർ എന്ത് കഴിക്കണം?
എന്ത് കഴിക്കണം,
ഇല്ലില്ല, ഇത് പ- കിരാത ഭാരതമല്ല. We are barbarous. അതെങ്ങനെ നോക്കുന്നത്? അത് മാത്രമല്ല, മോബോക്രസി അല്ലേ സാർ ഇവിടെ? എൻ്റെ ഇതിനെ ചോദ്യം ചെയ്യാൻ വേറൊരു ഏത് പാർട്ടിക്കാരനാട്ടെ, അദ്ദേഹത്തിന് ആർക്കാ അവകാശം? ഗവൺമെൻറ് പോലീസിൻ്റെ ഉൾപ്പെടെയാണ് ഒരു ഒരു സ്ത്രീ അടിക്കുന്നത് നമ്മൾ കണ്ടത്, നമ്മളെല്ലാം കണ്ടല്ലോ. ഇതെല്ലാം വളരെ വെളിവല്ലേ? ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഇത് നിർത്തിയേ പറ്റൂ. ഇതാണ്
ഇതൊക്കെ കാണുമ്പോഴും ഇന്ത്യയിലെ പല കോർട്ടുകളും, അതായത് രണ്ട് കന്യാസ്ത്രീകളെ കൊണ്ടുപോകുന്നു, കോടതി പോലും ചോദിക്കുന്നില്ല എന്താ ഇഷ്യൂ എന്ന്. അപ്പൊ എന്താ അതിന്റെ കാരണം?
അതിൻ്റെ കാരണം രണ്ട് കാര്യങ്ങൾ, വാക്കുകളാണ് ഇന്ന് ഭാരതത്തെ നിർവചിക്കുന്നത്. ഒന്ന് ലൈ, രണ്ട് ഭയം. നുണയുടെ പേരിൽ ഒരു ഒരു സ- ഒരു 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 സംഘർഷം ഉണ്ടാക്കിയ, കെട്ടുകഥകൾ ഉണ്ടാക്കിയ, കെട്ട് കേ- കള്ള കേസുകൾ ഉണ്ടാക്കാൻ ഭയമാണ്. എല്ലായിടത്തും ഭയമുണ്ട്. Media power, manipulative power, machine power, muscle power, അതുകൊണ്ടല്ലേ കാര്യങ്ങൾ നേടുന്നത്. ഭയം എല്ലാവർക്കും. എവിടെ സാറേ ഭയമില്ലാത്തത്?
അതേപോലെ ഇവരെ അടിച്ചേൽപ്പിക്കുന്ന സംഭവമുണ്ട്. ഇപ്പം സനാതനധർമ്മം, ബേസിക്കലി സനാതനധർമ്മം എന്ന് പറയുന്നത് ദളിറ്റ്സിനെ സപ്രസ് ചെയ്യുന്ന സാധനം. നമ്മൾ മനുസ്മൃതി വായിച്ചു നോക്കിയാൽ മനസ്സിലാകുന്ന സാധനം. അതിപ്പോൾ അവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ ദളിറ്റ്സ് തന്നെ അതിനെ എതിർക്കുന്നത്. ഇപ്പം പഴയ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് അദ്ദേഹം പറയുന്നത് തെറ്റാണ്, ഇത് മനുസ്മൃതി അല്ല ഇന്ത്യ ഭരിക്കുന്നത്, അതായത് അംബേ അംബേദ്കർ ഉണ്ടാക്കിയതാണ്, അതാണ് ഇന്ത്യയുടെ ആവശ്യമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്തൊക്കെ ഈ കോൺട്രഡിക്ഷൻ വരുന്നില്ലേ?
തീർച്ചയായിട്ടും വൈരുദ്ധ്യമുണ്ട്. കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷമായിട്ട് നല്ല മനോഹരമായ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണം കൊണ്ട് അതുപോലെ എന്തിനതിനെ തകർക്കുന്നു? അത് മാത്രമല്ല, it's not a theocratic country, ഒരു മതരാജ്യമല്ലല്ലോ, നമ്മുടെ ജനാധിപത്യമല്ലേ സാറേ. ജനങ്ങൾ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ലേ. അത് മാത്രമല്ല, ഈ മന്ത്രിമാരും
പ്രധാന കാര്യം അപ്പൊ ഈ ഇവിടുത്തെ ഒരു പ്രധാന വിഭാഗത്തിന് ഭയം തോന്നിയിട്ടുണ്ടോ അവരുടെ കയ്യിൽ നിന്ന്? അതായത് അപ്പർ കാസ്റ്റിൻ്റെ ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ടോ അവരുടെ കയ്യിൽ നിന്ന് ജനാധിപത്യം കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഭരണം മാറാൻ സാധ്യതയുണ്ടെന്നുള്ള ധാരണ ഉണ്ടായിട്ടുണ്ടോ?
ആയിരിക്കാം ആയിരിക്കാം നമുക്കറിയത്തില്ല അവരുടെ എന്താണ് യഥാർത്ഥ പേടിയെന്നറിയത്തില്ല. ഭരണം ഉറപ്പിക്കാനുള്ള പ്രേഷ ഉള്ള യത്നങ്ങളാണ് ഇതെല്ലാം, ആ ഒരു സംശയമില്ല. കാരണം money is power, power is money. ഇതെല്ലാം പണമാണ് സാറേ. It's all about money.
Proportional അല്ല, അന്യോന്യം.
അതെ അതെ,
അപ്പം സാറിൻ്റെ ഒരു കൺക്ലൂഡ് ചെയ്യുന്ന പാട്ടെന്ന് പറയുന്നത് ബേസിക്കലി ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അജണ്ടയുടെ ഭാഗമാണ്.
ഞാനതാ വിശ്വസിക്കുന്നത്. അല്ല പിന്നെ there is no reason. എനിക്കിത്രയേ ഉള്ളൂ. ആയിരത്തിലധികം നമ്പർ ആർക്കും അറിയത്തില്ല. ഈ ജയിലിൽ കിടക്കുന്നവരെ ഒന്ന് വിടുവിക്കണം. ഞങ്ങൾക്ക് എന്തും വിശ്വസിക്കാനും പറയുവാനുള്ള ഭരണഘടനയുടെ അവസാന സ്വാതന്ത്ര്യം ഞങ്ങൾ തന്നേ മതിയാവും. ഞങ്ങൾ ഞാനൊരു കാര്യം വളരെ പറഞ്ഞു, the blood of the martyrs, അതായത് ഒരു തുള്ളി, ഒരു ക്രിസ്തു ഭക്തൻ്റെ ഒരു തുള്ളി രക്തത്തിൽ നിന്ന് ആയിരം തുള്ളികൾ ആയിരം മനുഷ്യർ വീഴും.
ഒരിക്കലും ആരും വിചാരിക്കരുത് ക്രിസ്തു മക്കളെ കൊന്നു കൊന്ന് ആരും വളരാമെന്ന്. അവർ ചത്ത് ചത്ത് വളരും. അതാ ചരിത്രം. ലോകം
അത് നാച്ചുറലായിട്ട് നമ്മളിപ്പം ക്രിസ്ത്യാനിറ്റി ഹിസ്റ്റോറി ഹിസ്റ്ററി നോക്കുമ്പോൾ ഇത് കാണാൻ സാധിക്കും. ബേസിക്കലി ഇവർ, ഞാൻ ഇപ്പം കൺക്ലൂഡ് ചെയ്യുന്നതിൻ്റെ പാർട്ടെന്ന് പറയുന്നത് ഇവർക്ക് മാനസികമായിട്ട് ഭയമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആകാം, അതാകാം.
കാരണം അത് അല്ലെങ്കിൽ ഇത്രമാത്രം ഇവർ പാനിക് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ ആൾക്കാർ അവരുടെ സപ്പോർട്ട് ചെയ്യുന്നവർ അമേരിക്കയിലും മറ്റുള്ള രാജ്യങ്ങളിലും പോകും, അവർക്കവിടെ അറ്റാക്ക് കിട്ടുന്നു. അപ്പൊ എന്തുവാണിത്, എങ്ങനെയാണ് ഇതിനൊരു ശമനം എന്നുള്ളതാണ് താങ്കളുടെ ഒരു.
സാറേ, എൻ്റെ ഒരു കാര്യമുള്ളത്, കഴിഞ്ഞ ദിവസം ഒരാൾ ഭഗവത്ഗീത തന്നത് ഒരു അമേരിക്കക്കാരൻ ബോംബെയിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. അവർക്ക് വന്ന് അമേരിക്കക്കാരൻ ഇവിടെ ഇന്ത്യയിൽ വന്ന് ഭഗവത്ഗീത തരാം ഫ്രീ ആയിട്ട് ചെയ്യുക. ഒരു ക്രിസ്തു മനുഷ്യൻ ഇവിടുന്ന് ഒരു ക്രിസ്ത്യാനി ഭാരതത്തിൽ ഒരു ബൈബിൾ കൊടുത്താൽ അവനെ അറസ്റ്റ് ചെയ്തു. അമേരിക്കയിൽ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് അമ്പലങ്ങളുണ്ട്, ലോകത്തെല്ലാം അവിടെ നടക്കട്ടെ, അത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമല്ലേ. പക്ഷെ എനിക്കൊരു കാര്യം പറയുന്നത്, ക്രിസ്ത്യാനികൾ, എൻ്റെ ഗവേഷണം അതാണ്, ക്രിസ്ത്യാനികളാണ് ഭാരതത്തെ ഭാരതമാക്കിയത് ബൈബിളും ബൈബിൾ പ്രവർത്തകരുമാണ്. ഭാഷകളുടെ വികാ ഭാഷകളുടെ വികാസം, ഡിക്ഷണറി തന്നത്, ഗ്രാമർ തന്നത്, പ്രിൻറ്റിംഗ് പ്രസ് കൊണ്ടുവന്നത്, സ്കൂൾ തുടങ്ങിയത്, ഹെൽത്ത് സെൻറ്റേഴ്സ് തുടങ്ങി, അത് വിശദമായിട്ടാണ്. നന്മ ചെയ്യുന്നവരെ എന്തിന് തകർക്കുന്നു, കൊല്ലുന്നു? ഞങ്ങൾ ഇന്നും നന്മ ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ എത്ര കൊന്നാലും നല്ല ഒരു ഭാരതം കെട്ടിപ്പടുക്കും. സമാധാനവും സന്തോഷവും സമൃദ്ധിയും പുലരുന്ന ഒരു ഭാരതത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി ഞങ്ങൾ പൂർവാധികം പ്രവർത്തിക്കും.
ലെപ്രസി എന്ന് പറഞ്ഞ് ഇന്ത്യ ഇറാഡിക്കേറ്റ് ചെയ്ത ക്രിസ്ത്യൻ മിഷണറീസ് ആണ്.
എങ്ങനെയായിരുന്നു ഇവിടുത്തെ ട്രഡീഷൻ? എങ്ങനെയായിരുന്നു ലെപ്രസി? അതായത് you are buried alive or burned alive. ഒന്നുകിൽ ഒരു ഒരു കുഷ്ഠരോഗിയെ കുഴിച്ചു മൂടും ജീവനോടെ, അല്ലെങ്കിൽ കത്തിക്കും. അവിടെയാണ് ഗ്രഹാം സ്റ്റെയിൻസിനെ പോലുള്ളവരെ വന്ന്, നമ്മുടെ വില്യം കേരിയാണ് ആദ്യത്തെ ലെപ്രസർ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ തുടങ്ങുന്നത്. അങ്ങനെ അവരെ ആശ്വസിച്ച് ചുംബനം ചെയ്ത് അവരെ ആശ്ലേഷിച്ച് പരിഹാരം നൽകിയത്. നന്മ മാത്രമല്ലേ ചെയ്തിട്ടില്ല, എന്തോ തിന്മ ചെയ്തത്? ഒരൊറ്റ തിന്മ പറയട്ടെ ക്രിസ്തു മക്കൾ ഇവിടെ ചെയ്തത്. കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് നന്മയുടെ വിത്ത് വിതച്ച് ഭാരതത്തെ ഭാരതമാക്കി. ഹിന്ദി ഭാഷ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദി ഭാഷ ഇവിടെ ഉണ്ടാക്കിയത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ മിഷണറി സാമുവൽ ഹെൻറി കെല്ലോഗ്. ഏ ആദ്യത്തെ ഡിക്ഷ ഗ്രാമർ ബുക്ക് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും. Grammar book, grammar the grammar of the Hindi, Hindi Pracharini Sabha അവിടെ വാരാണസിയിൽ ഉണ്ടാക്കിയത് മിഷണറിമാരാണ്. ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് ഭാഷകൾ വിശകലനം ചെയ്തു. അതിൽ നൂറ്റി അൻപതും ഇരുന്നൂറും വർഷങ്ങൾക്ക് മുൻപ് ക്രൈസ്തവ മിഷണറിമാർ, ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സ്, ബൈബിൾ പുറത്ത് എൺപത്തിയഞ്ച് ഡിക്ഷണറിയും നാൽപ്പത്തിയഞ്ച് പത്രങ്ങളും നൂറ്റി പതിനാറ് ഗ്രാമർ പുസ്തകങ്ങളും തന്തി. എൻ്റെ ഗവേഷണം ഞാൻ നാഗ്പൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ചെയ്തത്. ഏഹ് തൊള്ളായിരം പേജാണ്. ഞാൻ ഇന്ന് ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഞാൻ പഠിപ്പിക്കാൻ പോകാറുണ്ട്. ക്രിസ്ത്യാനികൾ ഇവിടെ ചെയ്ത് നവഭാരതം സൃഷ്ടിച്ചത് ബൈബിൾ പ്രവർത്തകരാണ്. എന്തിന് ഈ ബൈബിൾ പ്രവർത്തകരെ കൊല്ലുന്നു. പക്ഷെ ഒരു അജണ്ട നിങ്ങൾ ചോദിച്ചേക്കാം, ഉണ്ട് ഒരു അജണ്ട. ഞാൻ പറയുന്നത് ഒരു പർപ്പസ് ഉണ്ട്. ലോകത്തിൽ ദൈവം മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി കൊടുത്ത ബൈബിൾ, ആ യേശുക്രിസ്തുവിന്റെ കാര്യം പറയുന്ന ബൈബിൾ എല്ലാവരും മാതൃഭാഷയിൽ വായിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ ചിന്തയായതുകൊണ്ടാണ്. വായിച്ചിട്ട് യേശുവിനെ രക്ഷകനായി കണ്ടെത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹമാണ്, അത്രേ ഉള്ളൂ. അത് പറയുന്നതിന് എന്താ? അത് തിരസ്കരിക്കാനും സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അത്രേ ഉള്ളൂ. ഒരു സൈദ്യ പറയുന്നേ ഉള്ളൂ.
ജനാധിപത്യ ലോകത്തിന്റെ ഗ്ലോബൽ ഓർഡറിനകത്ത് അത് തള്ളി. ഏതായാലും ഇത് നല്ലൊരു ടോക്സ് ആണ്. ഫർദർ ഇദ്ദേഹമായിട്ട് ഇതേപോലുള്ള മറ്റുള്ള ടോപ്പിക്സിലോട്ട് കിടക്കുന്നതായിരിക്കും. Thank you very much.
Thank you.